അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇപ്പോൾ പ്രായപൂർത്തി എത്താത്ത കുട്ടികൾ അവരിപ്പോൾ ഏതൊരു ഇബാദത്ത് ചെയ്യുകയാണെങ്കിലും അത് മാതാപിതാക്കളുടെയൊക്കെ പ്രേരണ കൊണ്ടായിരിക്കും. അത് മാതാപിതാക്കൾ പറയുമ്പോൾ നിസ്കരിക്കുക, പറയുമ്പോൾ ഓരോ കാര്യങ്ങൾ ഖൈറാത്തുകൾ ചെയ്യുക എന്ന് മാത്രമാണല്ലോ. അപ്പോൾ അങ്ങനെ അവർ ചെയ്യുന്ന ഈ സൽക്കർമ്മങ്ങളുടെയൊക്കെ പ്രതിഫലം സത്യത്തിൽ ആർക്കാണ്? അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ കുട്ടികളൊക്കെ വാതിൻ്റെ മറ്റു മജ്‌ലിസുകൾക്കൊക്കെ പോകുമ്പോൾ ഇതുപോലെ കുട്ടികളുടെ കയ്യിൽ ചിലപ്പോൾ ചെറിയ പൈസകൾ കൊടുക്കും. അപ്പോൾ അവരത് ബക്കറ്റ് പിരിവൊക്കെ ഉണ്ടാകുമ്പോൾ അതിലിടും. അപ്പോൾ അങ്ങനെയൊക്കെ അവർ ചെയ്യുന്ന സദക്കകൾ. അപ്പോൾ ഇതിൻ്റെ എല്ലാ എങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ സൽക്കർമ്മങ്ങളുടെയും പ്രതിഫലം കുട്ടികൾക്കാണോ അതല്ല അതിന് പ്രേരിപ്പിക്കുന്ന ഈ മാതാപിതാക്കൾക്കാണോ ഉള്ളത്? ഉസ്താദ് അതൊന്ന് വിശദീകരിക്കും.
പ്രായപൂർത്തിയെത്തുന്നതിൻ്റെ മുമ്പ് കുട്ടികൾ ചെയ്യുന്ന നല്ല കാര്യങ്ങളുടെ കൂലി ആർക്കാണ് എന്നുള്ളത്, നിസ്കാരമായാലും നോമ്പായാലും സ്വതക്കയാണെങ്കിലും ഏതായാലും. കാരണം അവരത് ചെയ്യാൻ ഒരുപക്ഷെ ചിലപ്പോൾ കൂടുതലും മാതാപിതാക്കളുടെയോ ഒക്കെ പ്രേരണ, അവരുടെയൊക്കെ സഹായം ഒക്കെ ഉണ്ടായിട്ടുണ്ടാകും. അങ്ങനെയൊക്കെയാണെങ്കിലും കുട്ടികൾ ചെയ്യുന്ന നല്ല ഖൈറാത്തുകൾ അതിൻ്റെയൊക്കെ പ്രതിഫലം കുട്ടികൾക്ക് തന്നെയാണ് എന്നാണ്. അതിനുവേണ്ടി പ്രേരിപ്പിക്കുന്നവർ അവർക്ക് മാതാപിതാക്കളാകുമ്പോൾ അവർക്കതിനുള്ളതായ ആ പ്രേരണയുടെ കൂലി വേറെ കൊടുക്കും. അങ്ങനെയാണ് മഹാന്മാർ അതിനെപ്പറ്റി പറയുന്നത്. ഏതായാലും ഇതേ ചോദ്യം മഹാനായ ഇമാം നവവി റളിയല്ലാഹുവിനോട് വന്നപ്പോൾ മഹാനവറുകൾ അങ്ങനെയാണ് ഇതിന് മറുപടി കൊടുത്തിട്ടുള്ളത്. മഹാനായ ഇമാം നവവി റളിയല്ലാഹുവിന്റെ ഫത്താവ, അതായത് നൈമാമിന്റെ ഫത്താവ എന്ന് പറയുമ്പം അറിയപ്പെട്ട നൈമാമിന്റെ ഫത്താവുണ്ട്, മൻസൂറാത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന ഫത്താവ, ഇബ്നു അത്താ റളിയല്ലാഹുവിന്റെ അടുത്ത് ശിഷ്യരാണ്, അവർ ക്രോഡീകരിച്ച ഫത്താവ. ഇതിലല്ല, അതല്ലാത്ത മഷ്ഹൂർ അല്ലാത്തൊരു ഫത്താവയുണ്ട് മഹാനായ ഇമാം നവവി തങ്ങൾക്ക്, ഫത്താവ നവവി എന്ന് തന്നെ. അത് ഇബ്നു അത്താ റളിയല്ലാഹു ക്രോഡീകരിച്ച ഫത്താവ അല്ല കേട്ടോ, അപ്പം മഷ്ഹൂർ അല്ലാത്ത ഫത്താവ നവി ഇമാം തന്നെയാണ് അവിടത്തേക്ക് വന്ന ചോദ്യം തന്നെയാണ്, അവിടെ തന്നെയാണ് മറുപടി കൊടുത്തത്. ആ കിതാബിൽ ഈ പറയുന്ന ഫത്താവയുടെ കിതാബിൽ ഈ ഒരു ചോദ്യവും മറുപടിയും കാണുന്നുണ്ട്. ഇതിന്റെ 299-ാമത്തെ സുആൽ 127-ാമത്തെ പേജിലായിട്ട് കണ്ടോ, ഇദാ സ്വല്ല സ്വബിയു വഹുവ ദൂനൽ ബുലൂഗ് കണ്ടോ, പ്രായപൂർത്തി എത്തുന്നതിന് മുമ്പ് ഒരു കുട്ടിയുടെ നിസ്കാരം, ഔ അമില ഖൈറൻ, അല്ലെങ്കിൽ ആ കുട്ടി ഖൈറുകളെ ചെയ്തു, ഔ തസദ്ദഖ ബിഇദ്നി അബീഹി കണ്ടോ, പിതാവിന്റെ സമ്മതത്തോടുകൂടെ സ്വതക്ക ചെയ്തു. കാരണം കുട്ടിന്റെ കയ്യിൽ ചിലപ്പോൾ കാശൊന്നും ഉണ്ടാവില്ല. ഇപ്പൊ ഈ പറയും പോലെ തന്നെ നമ്മൾ ബക്കറ്റ് പിരിവോ അങ്ങനത്തെ മറ്റുള്ള വിഷയങ്ങളൊക്കെ വരുന്ന സമയത്ത് കുട്ടികളെ കയ്യിൽ നമ്മളൊക്കെ സ്വാഭാവികമായിട്ട് അങ്ങനെ ചെയ്യും. കുട്ടിൻ്റെ കൈ കൊണ്ട് കൊടുക്കട്ടെ വിചാരിച്ച് കുട്ടിൻ്റെ കയ്യിൽ കൊടുക്കും. ഇനി വീട്ടിലേക്ക് ആരെങ്കിലും ഇതുപോലെ സംഭാവനയൊക്കെ ചോദിച്ചു വന്നാൽ കുട്ടിയുടെ കയ്യിൽ ചിലപ്പോൾ കൊടുക്കും, കുട്ടികൾ ശീലിക്കട്ടെ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട്. അപ്പൊ അങ്ങനെ കുട്ടികളായിരിക്കും കൊടുക്കുക. പക്ഷെ നമ്മളാണ് യഥാർത്ഥത്തിൽ അതിൻ്റെയൊക്കെ ഉടമ എന്ന് പറഞ്ഞാൽ സമ്പത്തിന്റെ. അതാണ് ഈ ഔ തസദ്ദഖ ബിഇദ്നി അബീഹി, പിതാവിന്റെ സമ്മതത്തോടു കൂടെ കുട്ടി എന്ത് ചെയ്യുക, സ്വദഖ ചെയ്യാം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പം ഹൽ യകൂനു സവാബു ലിസ്സബിയ്യി ദൂന അബീഹി, ഇതിന്റെ കൂലി, ഇതിന്റെ പ്രതിഫലം കുട്ടിക്കാണോ അതല്ല പിതാവിന്, അംലി അബീഹി, അല്ലെങ്കിൽ ആ കുട്ടിയുടെ പിതാവിനാണോ? ഇതിനൊക്കെ പ്രേരണ കൊടുത്ത പിതാവിന്റെ അടിസ്ഥാനത്തിൽ അങ്ങനെയാണോ എന്നുള്ളൊരു ചോദ്യം മഹാനായ ഇമാം നവവി റളിയല്ലാഹുവിനോട് വന്നപ്പം മഹാനവറുകൾ അജാബ മറുപടി കൊടുത്ത എന്താ, അസ്സവാബു ഫി സലവാത്തി സ്വബിയ്യി വസിയാമിഹി വഖിറാഅത്തിഹി വസാഇരി ഇബാദാത്തിഹി ലഹു. ഉണ്ടോ, ഈ കുട്ടിയുടെ ഏതൊക്കെ സൽക്കർമ്മങ്ങളുണ്ടോ അത് മറ്റുള്ള ആരാധനകൾ, അതുപോലെ തന്നെ ഖുർആൻ പാരായണങ്ങൾ, നോമ്പ്, അങ്ങനെ തുടങ്ങി നിസ്കാരം, എന്തൊക്കെയുണ്ടോ കുട്ടി ചെയ്യുന്ന നല്ല കാര്യങ്ങളുണ്ടോ അതിൻ്റെയൊക്കെ പ്രതിഫലം ലഹു കുട്ടിക്ക് തന്നെയാണ്. അതിന്റെ പ്രതിഫലം കുട്ടിക്കാണ്. അപ്പൊ പിന്നെ പിതാവിനോ വയുസാബു വലിയുഹു, അതായത് പ്രേരിപ്പിച്ച ഒരാളുണ്ടാവുമല്ലോ, വയുസാബു വലിയുഹു അല അംരിഹി ബിദാലിക് വ തഅലീമിഹി ഇയ്യാഹു, അതിനുവേണ്ടി പ്രേരിപ്പിച്ച പിതാവിനിക്ക്, അതിനുവേണ്ടി പഠിപ്പിച്ച, അതിന് പഠനം കൊടുത്ത അവർക്ക് അതിൻ്റെ ഒക്കെ കൂലി വേറെ കൊടുക്കും. അപ്പൊ അതിന്റെ കൂലി അവർക്കുണ്ടാകും. അപ്പൊ ഇതിന് പ്രേരിപ്പിച്ചതിനൊരു കൂലി ഉണ്ടാവുമല്ലോ, ആ അമല് ചെയ്തതിന്റെ പ്രതിഫലം ആ കുട്ടിക്ക് തന്നെയാണ്. ഓക്കെ, എന്നാൽ അതിനുവേണ്ടി പ്രേരിപ്പിച്ച ഇതിന് നല്ല എല്ലാത്തിലും അങ്ങനെ തന്നെ. അപ്പോ അതിനുവേണ്ടി പ്രേരിപ്പിച്ചു എന്നാവുമല്ലോ. അപ്പൊ ആ അടിസ്ഥാനത്തിൽ അതിന്റെ കൂലിയും അതിനു വേണ്ടിയിട്ട് നല്ല കാര്യങ്ങൾക്ക് വഴികാട്ടിയതിന്റെ കൂലിയൊക്കെ ആ പിതാവിനക്കും കിട്ടുമെന്നർത്ഥം. അതല്ലാതെ പിതാവാണ് കാശ് കൊടുത്തത്, പിതാവിന്റെ കാശാണ് കുട്ടി കൊടുത്തത്, അപ്പൊ പിന്നെ കൂലി പിതാവിനാണ്. കാരണം ചിന്തിക്കുമ്പോ അങ്ങനെയാണ്. കാരണം കുട്ടിന്റെ അല്ല സമ്പത്ത്, പിതാവിന്റെ അല്ലേ, കൊടുക്കാൻ വേണ്ടി ഏൽപ്പിച്ചു അത്രയല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചുമ്പോ കുട്ടിക്കല്ല കൂലി, ഇവർക്കാണ് കൂലി എന്ന് തോന്നിപ്പോകും. അങ്ങനെയല്ല, കുട്ടി ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കൊക്കെ പ്രതിഫലം കുട്ടിക്ക് തന്നെയാണ്. അതിനൊരു പ്രേരണ കൊടുത്ത പിതാവിന് അതിന്റെ കൂലി വേറെ ഉണ്ടാകും എന്നർത്ഥം കേട്ടോ.